ഹരിയാനയിൽ നിന്നും കോൺഗ്രസിനെ തുടച്ചു നീക്കി BJPയുടെ ചരിത്ര വിജയം. നിയമസഭയ്ക്ക് പിന്നാലെ ഇതാ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹരിയാന മുഴുവൻ തൂത്തുവാരി എടുത്തിരിക്കുകയാണ് BJP. കോൺഗ്രസിന് തുടർച്ചയായ പരാജയം വീണ്ടും ദേശീയ വാർത്തകളിൽ ബ്രേക്കിംഗ് ആയി മിന്നിമറയുമ്പോൾ ഇതല്ല ഇതപ്പുറവും കണ്ടാലും കൊണ്ടാലും ഞാൻ കുലുങ്ങില്ല എന്ന മട്ടിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും ഖാർഗെയും. എന്തായാലും ഒരു കാലത്ത് കോൺഗ്രസിന്റെ മാത്രം കോട്ട കൊത്തളമായിരുന്നു. ഹരിയാനയിലെ 10 മേയർ സ്ഥാനങ്ങളിൽ 9 സ്ഥാനങ്ങളിലേക്കും ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് തുടർച്ചയായ രണ്ടാം തവണയും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഗുരുഗ്രാമിലും പ്രതിപക്ഷ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന സംസ്ഥാന നേതാക്കളിൽ ഒരാളായ ഭൂപീന്ദർ ഹൂഡയുടെ ശക്തി കേന്ദ്രമായ റോഹ്തക്കിലും എല്ലാം കോൺഗ്രസ് തരിപ്പണമായി. ഹരിയാനയിൽ ആകെ 10 മേയർ സ്ഥാനങ്ങളിൽ 9 എണ്ണവും BJP തൂത്തുവാരുകയായിരുന്നു. ഈ ഫലം കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി കണക്കാക്കപ്പെടുന്നു. അംബാലയിൽ BJP വിജയിച്ചു. ഫരീദാബാദിൽ മുന്നിലാണ്. അംബാലയിൽ BJPയുടെ ശൈലജ സച്ദേവ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ കോൺഗ്രസിന്റെ അമീഷ ചൗളെ 20,487 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. ഫരീദാബാദിൽ പർവീൺ ജോഷി കോൺഗ്രസിന്റെ ലതാ റാണി തോറ്റു. കർണാൽ, പാനിപ്പത്ത് എന്നിവിടങ്ങളിൽ BJP മുന്നിൽ. ഹിസാറിൽ BJPയുടെ പ്രവീൺ പോപ്ലി കോൺഗ്രസിന്റെ കൃഷ്ണൻ സിംഗ് ക്ലേ പരാജയപ്പെടുത്തി. കർണാലിൽ BJPയുടെ രേണു ബാല ഗുപ്ത കോൺഗ്രസിന്റെ മനോജ് വാധ്വയെ പരാജയപ്പെടുത്തി. പാനിപ്പത്തിൽ BJPയുടെ കോമൽ സൈനി കോൺഗ്രസിന്റെ സവിത ഗാർഗിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. സോണിപ്പത്തിൽ കോൺഗ്രസിന്റെ കോമൽ ദിവാന്റെ വെല്ലുവിളിയെ മുതിർന്ന BJP നേതാവ് രാജീവ് ജെയിൻ മറികടന്നു. യമുന നഗറിൽ BJPയുടെ സുമൻ കോൺഗ്രസിന്റെ കിരണ ദേവിയെ പരാജയപ്പെടുത്തി. ഫരീദാബാദ്, ഹിസാർ, റോഹ്തക്, കർണാൽ, യമുന നഗർ എന്നിവിടങ്ങളിലും ഗുരുഗ്രാം, മനേസർ എന്നിവിടങ്ങളിലും മാർച്ച് 2-നാണ് വോട്ടെടുപ്പ് നടന്നത്. അംബാല, സോണിപ്പത്ത് കോർപ്പറേഷനുകളിലെ മേയർ സ്ഥാനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും അതേ ദിവസം തന്നെ നടന്നു. അതോടൊപ്പം 21 മുനിസിപ്പൽ കമ്മിറ്റികളിലേക്കുള്ള വോട്ടെടുപ്പും നടന്നു. മുനിസിപ്പാലിറ്റികളിലേക്കും BJPയുടെ വൻ മുന്നേറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കാൻ പോലും കോൺഗ്രസ് ഇല്ലായിരുന്നു. ഇവിടെ 26 വാർഡംഗങ്ങളെ വരെ എതിരില്ലാതെ തിരഞ്ഞെടുത്തു. കോർപ്പറേഷനുകളായ ഗുരുഗ്രാം, പാനിപ്പത്ത്, ഹിസാർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ BJP വിജയം നേടിയിരിക്കുന്നു. പഞ്ചായത്തുകളിലേക്ക് പോകുമ്പോൾ വാർഡ് തെരഞ്ഞെടുപ്പുകളിൽ വലിയ ലീഡ് നേടിയതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 2025 ഹരിയാന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന് രാവിലെ 8 മണിക്ക് ആരംഭിച്ചതാണ്. ഹരിയാന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് പ്രമുഖ പാർട്ടികളാണ് ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും. APP ആകട്ടെ ഒരിടത്തും പച്ചപിടിച്ചില്ല, നിലം തൊടാൻ പോലുമായില്ല APPക്ക്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ മുനിസിപ്പാലിറ്റിയിൽ ഭൂരിപക്ഷം BJP പ്രതീക്ഷിക്കുന്നു. ഹരിയാനയിലെ വൻ പരാജയം കോൺഗ്രസിന് ദേശീയ തലത്തിൽ പോലും കനത്ത തിരിച്ചടിയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വീണ്ടും പതനത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ വലിയ സൂചനകളാണ് ഹരിയാനയിലെ ട്രെൻഡ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വിവിധ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം കോൺഗ്രസിന് കനത്ത പരാജയമായിരുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം ദില്ലിയിലായിരുന്നു. ദില്ലിയിൽ കോൺഗ്രസിന് ഭൂരിഭാഗം സീറ്റുകളിലും കെട്ടിവെച്ച പണം പോലും കിട്ടിയിരുന്നില്ല. അത്ര ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. 0 സീറ്റുകളായിരുന്നു കോൺഗ്രസിന് ദില്ലിയിൽ കിട്ടിയത്. ഇത്തരത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ദേശീയ തലത്തിൽ തന്നെ തിരിച്ചടികളുടെ വലിയ തിരമാലകളെയാണ് കോൺഗ്രസ് നേരിട്ടത്. എന്നിട്ടും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ ഒരു പുനർവിചിന്തനമോ അവലോകനമോ ഇനിയും നടന്നിട്ടില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം നെഹ്റു കുടുംബത്തിനെതിരായിട്ട് ഒരു നാവും ഇപ്പോഴും കോൺഗ്രസിൽ ഉയരുകയില്ല എന്നതാണ്. പാർട്ടി രാജ്യത്ത് നിന്ന് മുടിഞ്ഞു പോയാലും കുഴപ്പമില്ല, നെഹ്റു കുടുംബത്തിനെതിരെ കൈവിരൽ പൊങ്ങരുത്, അവർക്കെതിരെ നേട്ടമുണ്ടാകരുത്, വിമർശനമുണ്ടാകരുത്. കോൺഗ്രസ് തകർന്നാലും നെഹ്റു കുടുംബത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ ഇമേജ് ഈ രീതിയിൽ നിലനിൽക്കണം, വിമർശനത്തിന് അതീതമായി നിർത്തണം. ഇത് തന്നെയാണ് കോൺഗ്രസിനെ ഈ സമീപ കാലഘട്ടത്തിൽ നയിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഇതുമൂലം കനത്ത നിരാശയിലും എല്ലായിടത്തും പാർട്ടി വിട്ടുപോകുന്നതുമായ തിരക്കിലുമാണ്. News desk Karma News.